സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിരിക്കുന്ന കുറച്ച് സ്റ്റോൺ നെക്ലേസുകളും സ്റ്റോൺ ബാംഗിൾസും കാണാം. ആദ്യം വരുന്നത് ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നെക്ലേസാണ്. 6 പിടി ചെയിൻ്റെ ലെങ്ത്തിലാണ് ഈ നെക്ലേസ് വന്നിരിക്കുന്നത്. ഡിസൈൻ കഴിച്ചുള്ള ഭാഗം നൈസ് ബോക്സ് ചെയിനാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ ബോളുകളും ഗോൾഡൻ പൈപ്പുകളും ആണ് ഡിസൈനായി വന്നിരിക്കുന്നത്. 5 ചെറിയ ബ്ലാക്ക് സ്റ്റോൺസ് ആണ് ഇതിൽ പെൻഡൻറ്റ് പോലെ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 230, 230 രൂപയാണ്. സിമ്പിളായിട്ടുള്ള നെക്ലേസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു ചോയ്സാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സ്റ്റോൺ പെൻഡൻറ്റ് വരുന്ന ഒരു നെക്ലേസാണ്. വൈറ്റ് സ്റ്റോണാണ് വന്നിരിക്കുന്നത്. നെക്ലേസിൻ്റെ ചെയിൻ വരുന്നത് ഗോൾഡൻ ബോൾസ് ആയിട്ടാണ്. ലൈറ്റ് പിങ്ക്, ലൈറ്റ് ബ്ലൂ കളറിലുള്ള പേൾസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. 6 പിടി ചെയിൻ്റെ ലെങ്ത്തിലാണ് ഈ നെക്ലേസ് വരുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡിലാണ് ഇത് വന്നിരിക്കുന്നത്. നമുക്ക് റീപ്ലേറ്റ് ചെയ്ത് എത്ര കാലം വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് 320. അടുത്ത നെക്ലേസിൻ്റെ പെൻഡൻറ്റ് വരുന്നത് ഗോൾഡൻ ഡിസൈനിലാണ്. പെൻഡൻറ്റിൻ്റെ സെൻറ്ററിലായി വൈറ്റ് സ്റ്റോണുകളും ഒരു റെഡ് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. പെൻഡൻറ്റിൻ്റെ മുകളിലേക്ക് ചെയിൻ വരുന്നത് 2 ലെയറിലാണ്. ഹാഫ് പോർഷൻ കഴിഞ്ഞാൽ പിന്നെ 1 ലെയറിലുള്ള ബോൾ ചെയിൻ ആയിട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് 360, 360. ഒരു വെറൈറ്റി മോഡൽ നെക്ലേസാണ് ഇത്. മജന്ത ആൻഡ് ഗ്രീൻ ക്രിസ്റ്റൽസും വൈറ്റ് പേൾസും ഇതിൻ്റെ 2 ലെയർ പോർഷനിൽ വരുന്നുണ്ട് കേട്ടോ. 10 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ ഇതിന്. നെക്സ്റ്റ് വരുന്നത് ഒരു ഷോർട്ട് നെക്ലേസ് ടൈപ്പാണ്. ഇതിൻ്റെ പെൻഡൻറ്റിൽ മൾട്ടി കളർ സ്റ്റോൺസാണ് വരുന്നത്. ഗോൾഡൻ ബോൾസിൻ്റെ ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. ചെയിൻ വരുന്നത് ഉർവശി ചെയിൻ്റെ മോഡലാണ്. ഇത് കഴുത്തിനോട് ചേർന്ന് കിടക്കുന്ന നെക്ലേസാണ് കേട്ടോ. ഇറക്കത്തിലിടാൻ പറ്റില്ല. റേറ്റ് വരുന്നത് 340, 340. ഇതെല്ലാം വളരെ ലിമിറ്റഡ് പീസസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലക്ഷ്മി ദേവി പെൻഡൻറ്റ് വരുന്ന ഒരു നെക്ലേസാണ്. ഇത് 6 പിടി ചെയിനേക്കാളും 1 ഇഞ്ച് ലെങ്ത്ത് കൂടുതൽ വരും. മൾട്ടി കളർ സ്റ്റോൺസ് ആണ് പെൻഡൻറ്റിന് ചുറ്റും കൊടുത്തിരിക്കുന്നത്. മജന്ത ആൻഡ് ഗ്രീൻ ക്രിസ്റ്റൽസ് ആണ് ഹാങ്ങിങ്സിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 380, 380.
ലൈറ്റ് പീച്ച് കളറിൽ വരുന്ന ഒരു സ്റ്റോൺ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് 170. പിസ്ത കളർ സ്റ്റോൺ വരുന്ന ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 170. ഫുൾ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. പിങ്ക് കളർ സ്റ്റോണിൻ്റെ ചെറിയൊരു ഡിസൈനും ഇടയിൽ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഒരു പീസിന് 160. ലൈറ്റ് പിങ്ക് സ്റ്റോൺ വരുന്ന ഒരു സൂഫി മോഡൽ സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 80 റുപ്പീസ്, 80 രൂപ. ഇതിൻ്റെ കാലുകൾ കുറച്ച് വണ്ണത്തിലാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നീളവും വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് സ്യൂട്ടാവുമോ എന്ന് നോക്കിയതിന് ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. പിസ്ത ഗ്രീൻ സ്റ്റോൺ വരുന്ന സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, 80 റുപ്പീസ്. ലൈറ്റ് ബ്ലൂ കളർ വരുന്ന കുറച്ച് വലിയ ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപ. ഇതിൻ്റെ കാലുകൾ വരുന്നതും നല്ല വണ്ണത്തിലും നീളത്തിലുമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ചെറിയൊരു സ്റ്റഡാണ്. റേറ്റ് വരുന്നത് 110. ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ.